നാട്ടിലെങ്ങും തെരഞ്ഞെടുപ്പ് ചൂടാണ്. കുട്ടികൾക്കാണെങ്കിൽ കലോത്സവം മൂടും. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ മുന്നോടിയായി എല്ലാ ജില്ലകളിലും കലോത്സവത്തിൻ്റെ തകൃതിയാണ്. എന്നാൽ ഇവിടെ രണ്ടിടത്തും പാലിക്കേണ്ട ഒന്നുണ്ട്, ഹരിതചട്ടം. കോഴിക്കോട് റവന്യൂ ജില്ലാ കലോത്സവം ഇത്തവണ നടക്കുന്നത് കൊയിലാണ്ടിയിലാണ്. ഒരുക്കങ്ങളെക്കുറിച്ച് അറിയാൻ കൊയിലാണ്ടി ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് എത്തി നോക്കിയപ്പോൾ അവിടെ മത്സരം ആരംഭിച്ചിരുന്നു. വല്ലം മെടയൽ മത്സരം. സ്കൂളിലെ ടീച്ചർമാരാണ് പങ്കെടുക്കുന്നത്. ഓല എത്തിക്കാനും വട്ടം കൂട്ടാനും ശശിയേട്ടനും കൂടെയുണ്ട്. സ്കൂളിൻ്റെ എന്താവശ്യത്തിനും ഓടി നടക്കുന്ന ആളാണ് ഈ ശശിയേട്ടൻ. ടീച്ചർമാർ അണിനിരന്ന് മെടയുകയാണ്. എന്നാൽ ചിലർക്ക് ഇരുന്ന് മെടയാൻ ബുദ്ധിമുട്ടുണ്ട്. അവർ പ്ലാൻ ബി ഇറക്കി നിന്ന് വളഞ്ഞ് മെടഞ്ഞു. മത്സരമല്ലേ, പിന്മാറാൻ പറ്റില്ലല്ലോ. ഓലയും വല്ലവും കാണാത്ത കുട്ടികൾക്കും ടീച്ചർമാരുടെ മത്സരം ഇഷ്ടപ്പെട്ടു. ഒടുവിൽ എല്ലാവരും ഒരു വിധത്തിൽ മെടഞ്ഞൊപ്പിച്ചു. പക്ഷേ വല്ലമാക്കി കൂട്ടിക്കെട്ടാൻ പെടാപ്പാടായിരുന്നു. എന്നാൽ അവിടെ ശശിയേട്ടൻ സ്കോർ ചെയ്തു. ചവിട്ടി കൂട്ടി വട്ടം കെട്ടി വല്ലം പിറന്നു. ഫസ്റ്റ് അടിച്ചതിൻ്റെ തൊട്ടടുത്തെത്താൻ തട്ടിക്കൂട്ടിയ വല്ലത്തിൻ്റെ നല്ല ഭാഗം കാണിച്ചെത്തിയവരും ഉണ്ടായിരുന്നു. എന്തായാലും കലോത്സവം സ്റ്റേജ് കയറുന്നതിന് മുമ്പ് തന്നെ ടീച്ചർമാർ അതങ്ങ് ആഘോഷിച്ചു. ഓരോ സ്റ്റേജിൻ്റെയും മുന്നിലേക്ക് വല്ലങ്ങളും എത്തി. GREEN PROTOCOL കർശനമായി പാലിക്കുന്നതിൻ്റെ സന്ദേശമാണിതെന്നും എല്ലാവരും ഇത് പാലിക്കണമെന്നും മത്സരത്തിൽ പങ്കെടുത്ത പ്രധാന അധ്യാപിക ഷജിത ടീച്ചർ പറഞ്ഞു.
GREEN PROTOCOL കമ്മിറ്റി തികച്ചും നേരത്തെ നമ്മൾ ഓൺലൈനായി ഒരു മത്സരത്തിൽ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് വലിയൊരു റെസ്പോൺസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് ഇന്ന് സ്കൂളിൽ വന്ന സമയത്താണ് ഈ പച്ച ഓലയൊക്കെ കണ്ട സമയത്തേക്ക് അറിയാതെ ആളുകളുടെ മനസ്സിലേക്ക് ഒരു പച്ചപ്പ് കടന്നു വരികയും ഈ മത്സരത്തിൽ എല്ലാ ടീച്ചേഴ്സും പങ്കെടുക്കുകയും 15 വല്ലങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. തികച്ചും ഹരിത പ്രോട്ടോകോൾ പ്രകാരം തന്നെയാണ് ഈ 64ാമത് കോഴിക്കോട് റവന്യൂ ജില്ലാ മത്സരം ഇവിടെ തുടങ്ങുന്നത്.
സ്കൂൾ അധികൃതർ നൽകുന്ന അകമഴിഞ്ഞ സ്നേഹത്തെക്കുറിച്ച് ശശിയേട്ടനും.
ഈ സ്കൂളിലെ എല്ലാ അധ്യാപകരും നല്ല സഹകരണമാണ് നമുക്ക് തരുന്നത്. അതുകൊണ്ട് ഈ സ്കൂളിനോട് എന്ത് ചെയ്യാനൊരു ആത്മാർത്ഥമായ താല്പര്യമുണ്ട്.
ഈ വല്ലമടലൊക്കെ നേരത്തെ അറിയോ?
വല്ലമല അമ്മയൊക്കെ പണ്ടിങ്ങനെ ചെയ്യുന്ന കണ്ടിരിക്കും കുട്ടിക്കാലത്ത്. അങ്ങനെ ഈ ഒരു ഓർമ്മയിൽ ഇപ്പം ചെയ്തപ്പോൾ മാഷാണ് ഇവക്ക് 2-3 ദിവസമായി മാഷ് വയനാട് നിന്ന് വിളിക്കുന്നത് ക്യാമ്പിലായിട്ടും ഇവക്ക് ഇതിൻ്റെ തയ്യാറെടുപ്പൊക്കെ കുട്ടികളെന്നെ ഇതൊക്കെ കൊണ്ടുവന്ന് അങ്ങനെ ഇന്നങ്ങ് തുടങ്ങിയിട്ട് തന്നെയാണത്.
മത്സരത്തിൽ പങ്കെടുത്തവർക്കുള്ള സമ്മാനം കലോത്സവത്തിന്റെ അവസാന ദിനം നൽകുമെന്ന് GREEN PROTOCOL convener Shaheer KVയും പറഞ്ഞു.
കലോത്സവത്തിൻ്റെ ആദ്യ മത്സരം അതിഗംഭീരമായിട്ട് ഇവിടെ നടന്നു. ഭൂരിഭാഗം ഇതിന് താല്പര്യമുള്ള കുറേ ടീച്ചേഴ്സ് ഇതിൽ പങ്കെടുത്തു. ടീച്ചേഴ്സ് മാത്രമല്ല, രക്ഷിതാക്കളുണ്ടായിരുന്നു, പിന്നെ വിധികർത്താക്കളുണ്ടായിരുന്നു. അപ്പം മത്സരത്തിൻ്റെ അവസാനം, ഇന്ന് കലോത്സവത്തിൻ്റെ അവസാനം നമ്മൾ സമ്മാനം കൊടുക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്.
ശശിയേട്ടന് പ്രത്യേക പുരസ്കാരം, പ്രത്യേക ജൂറി അവാർഡ്, പ്രത്യേക പുരസ്കാരം എല്ലാം നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിച്ചത്. കാരണം ശശിയേട്ടനാണ് ഇതിൻ്റെ ഒരു തുടക്കം മുതൽ അവസാനം വരെ ഇപ്പോൾ ഉണ്ടായിരുന്നത്.
22 വേദികളിലായി നടക്കുന്ന മത്സരങ്ങൾ നവംബർ 28-ന് അവസാനിക്കും. ETV Bharat, Kozhikode.